നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമാ രംഗത്ത് നിന്നുള്ള വാർത്തകളാണ് എല്ലാ ദിവസവും ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും മറ്റും നിറഞ്ഞു കവിയുന്നത്. ഒരു നിർമ്മാതാവായ സാന്ദ്ര തോമസ് കുറച്ച് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. ബാലനടിയായിട്ടാണ് രംഗത്ത് വരുന്നത്. സാന്ദ്ര തോമസിന് സിനിമയെക്കുറിച്ച് വളരെ വൃത്തിയായി അറിയാം. സാന്ദ്ര തോമസിന് ഒരു പാർട്ണർ ഉണ്ടായിരുന്നതും ആ പാർട്ണറുമായി വഴക്കുണ്ടായതും ആ പാർട്ണർ തല്ലാൻ ചെന്നതുമൊക്കെ സാന്ദ്ര പല സ്ഥലത്തും വിവരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. വിജയ് ബാബുവാണ് ആ നടൻ. സാന്ദ്ര പേര് പറഞ്ഞില്ലെങ്കിലും അന്ന് സാന്ദ്രയെ തല്ലാൻ കയ്യോങ്ങിയ ആൾ വിജയ് ബാബു എന്ന നടനാണ്. പിന്നീട് അയാൾ മാപ്പ് പറയുകയും ചെയ്തു എന്ന് സാന്ദ്ര പറയുന്നു. എന്താണെങ്കിലും ശരി, സാന്ദ്ര ഇപ്പോ എന്ത് കാര്യങ്ങളും തുറന്നടിക്കാൻ തയ്യാറായി നിൽക്കുന്നു. കാരണം ഗൾഫിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ നടന്മാരൊക്കെ ചെയ്യുന്നത് അവിടെ പ്രേമിച്ച് നടക്കാനും ഷോപ്പിങ്ങിന് പോകാനും മറ്റുമുള്ള സമയം കണ്ടെത്തലാണ്. ഷോപ്പിങ്ങിന് പോവുക, അവിടെ പ്രേമിച്ച് നടക്കുക, അവരുടെ സുഹൃത്ത് വലയങ്ങളിൽപ്പെട്ട ആളുകളുടെ വീടുകളിൽ പോവുക, പിന്നെ അല്ലറ ചില്ലറ ചുറ്റിക്കളികൾ എന്തുണ്ടെങ്കിലും അത് ചെയ്യാൻ തയ്യാറായിട്ടായിരിക്കുമല്ലോ ഇവർ പോകുന്നത്. ഇതൊക്കെ സിനിമാ രംഗത്ത് പാട്ടാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ സാന്ദ്ര തോമസ് അത് വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നു എന്ന് മാത്രം. ഷൂട്ടിങ്ങിന് കൊണ്ടുപോയവർ വിദേശത്ത് പ്രേമിച്ച് നടക്കുന്നു, പ്രൊഡ്യൂസർ വിളിച്ച് പൊട്ടിക്കരയുന്നു. ചുരുക്കം ചില വനിതാ പ്രൊഡ്യൂസർമാരെ മലയാള സിനിമാ രംഗത്തുള്ളൂ. ഇവരിൽ ശക്തമായി തൻ്റെ അഭിപ്രായം തുറന്നു പ്രകടിപ്പിക്കുന്നയാളാണ് സാന്ദ്ര തോമസ്. കഴിഞ്ഞ ദിവസമാണ് സാന്ദ്ര ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ രംഗത്ത് വന്നത്. സംഘടനയിലെ ഭാരവാഹികളുടെ ഏകപക്ഷീയ നിലപാടുകൾക്കെതിരെയാണ് സാന്ദ്ര രംഗത്ത് വരികയും ചെയ്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സ്വീകരിച്ച നിലപാടുകളെയും സാന്ദ്ര തോമസ് വിമർശിക്കുന്നു. നിർമ്മാതാക്കൾ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് സാന്ദ്ര നേരത്തെയും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഒരു നടൻ തന്നെ തല്ലാനോങ്ങിയതിനെ കുറിച്ച് സംസാരിക്കുകയാണ് സാന്ദ്ര. അടിക്കാൻ വരാനുള്ള ധൈര്യം അവർ കാണിച്ചത് ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടാണ്, തിരിച്ചടിക്കില്ലെന്ന് അവൻ കരുതിയെന്നും സാന്ദ്ര പറയുന്നു. എന്നാൽ അടിച്ച ആളുടെ പേര് പറയാൻ സാന്ദ്ര തോമസ് തയ്യാറായില്ല. അത് കഴിഞ്ഞുപോയി. ഞാൻ അവനെ കൊണ്ട് മാപ്പ് പറയിക്കുകയും ചെയ്തു. മാപ്പ് പറഞ്ഞതിന് ശേഷമേ മുന്നോട്ട് പോകൂ എന്ന് തീരുമാനിച്ചു. ആ വിഷയം അവിടെ കഴിയുകയും ചെയ്തു. വാളുവെച്ച് കീഴടങ്ങിയ ആളെ ആ വാളെടുത്ത് വെട്ടേണ്ട കാര്യമില്ല. പക്ഷേ സിനിമാ രംഗത്ത് ഇത്തരം കാര്യങ്ങൾ തുടരെ നടക്കാറുണ്ടെന്ന് സാന്ദ്ര പറയുന്നു.
എന്നെ പോലുള്ള പലരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഹിക്കില്ലായിരിക്കാം. പക്ഷേ ഇതെല്ലാം സഹിച്ച് എന്തെങ്കിലുമാകട്ടെ, പൈസ ഇറക്കിപ്പോയില്ലേ എന്ന് വിചാരിച്ചു നിൽക്കുന്ന ഒത്തിരി പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഒരു പ്രൊഡ്യൂസർ എന്നെ വിളിച്ച് കരഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ എന്ത് ചെയ്യാനാണെന്ന് അവർ ചോദിക്കുകയും ചെയ്യുന്നു. ആക്ടേഴ്സ് അവരുടെ ഇഷ്ടത്തിന് ഷോപ്പിങ്ങിന് പോകുന്നു, ഇഷ്ടത്തിന് അപ്പാർട്ട്മെന്റിൽ പോകുന്നു. അവർ ഷൂട്ടിങ്ങിന് വരുന്നില്ല. പുറം രാജ്യത്ത് കൊണ്ടുപോയിട്ട് അവർ അവിടെ പ്രേമിച്ച് വട്ടം ചുറ്റി നടക്കുകയാണ്. നിങ്ങൾ പരാതി കൊടുക്കെന്ന് ഞാൻ പറഞ്ഞു. പരാതി കൊടുത്തിട്ട് കാര്യമില്ലെന്ന് അവർ പറയുന്നു. വനിതാ സംവിധായികയും പ്രൊഡ്യൂസറുമാണ് തന്നോട് ഇക്കാര്യം പറഞ്ഞത്. ഇത് സിനിമാ രംഗത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പുറത്ത് വലിയ ചർച്ചയായില്ല എന്നേ ഉള്ളുവെന്നും സാന്ദ്ര തോമസ് വ്യക്തമാക്കുന്നു. ആ സിനിമ ഒരുപാട് കാലം കൊണ്ടാണ് ഷൂട്ട് ചെയ്ത് തീർത്തതെന്നും സാന്ദ്ര പറയുന്നു. പവർ ഗ്രൂപ്പ് എങ്ങനെയാണ് സിനിമാ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നതിനെക്കുറിച്ചും സാന്ദ്ര സംസാരിക്കുന്നു. സിനിമാ സംഘടനകളുടെ തലപ്പത്തുള്ളവരെല്ലാം തമ്മിൽ പരസ്പര ധാരണയുണ്ട്. ഒരു സംഘടനയോട് ഇടഞ്ഞാൽ അംഗങ്ങൾക്ക് പ്രോജക്റ്റുകളിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നവരല്ല ഇപ്പോഴത്തെ പവർ ഗ്രൂപ്പ് എന്നും സാന്ദ്ര തോമസും ഷീലു കുര്യനും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ച് കത്തയച്ചത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയാള സിനിമാ ലോകത്ത് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അമ്മ അസോസിയേഷന്റെ ഭാരവാഹികൾ കൂട്ടത്തോടെ രാജിവെക്കുകയും ഫെഫ്ക സംഘടനയിലും പിളർപ്പിന്റെ വക്കിൽ നിൽക്കുകയും ചെയ്യുന്നു. സംവിധായകൻ ആഷിഖ് അബു ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചു. പിന്നാലെ പുതിയ സംഘടന ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നാലെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും പൊട്ടിത്തെറികൾ ഉണ്ടായത്. സംഘടനയുടെ നേതൃനിരയിൽ സ്ത്രീ പ്രാതിനിധ്യം വേണമെന്നാണ് സാന്ദ്ര തോമസിന്റെ ആവശ്യം. സമാനമായ ആവശ്യം അമ്മ സംഘടനയ്ക്കുള്ളിൽ നിന്നും വരുന്നുണ്ട്. ശ്വേതാ മേനോൻ ഉൾപ്പെടെയുള്ള നടിമാരാണ് ഈ ആവശ്യവും ഉന്നയിച്ചിരിക്കുന്നത്.